Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് വാട്ടർ എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാരുടെ വിഷ് ഇന്ന് പൂർണ്ണമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും വിഷ് ദൈവത്തിനോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ വിഷ് ഇന്നത്തെ ദിവസം പൂർണ്ണമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഭഗവാനോട് എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു ആഗ്രഹം നടക്കാൻ പോവുകയാണ്. എക്സ്പെഷ്യലി റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ആഗ്രഹം. ആ ഒരു ആഗ്രഹം നടക്കുന്നതിന് മുമ്പേ തന്നെ എന്തെങ്കിലും ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് തോന്നുന്നതായിട്ട്, അതായത് ഗൈഡഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു എനർജീസ് നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ സാധിക്കും. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയും. അങ്ങനെയൊക്കെ എന്തോ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് വിഷസാണോ ദൈവത്തിനോട് ചോദിച്ചത് അത് ഫുൾഫിൽമെൻ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാരും സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇന്ന് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എവിടെയെങ്കിലും ദർശനം, പൂജ അങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾ പല ആൾക്കാരും. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഏതെങ്കിലും ദേവസ്ഥാനത്ത് ദർശനം ചെയ്യാൻ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ രാത്രി നിങ്ങൾക്ക് നല്ല പോലെ ഉറങ്ങാൻ സാധിച്ചില്ല, അത് കാരണം തലവേദന, കാൽവേദന, കൈവേദന, എന്തൊക്കെയോ വേദനകൾ നിങ്ങൾക്ക് അലട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ചെറിയ ചെറിയ ഓരോ പ്രശ്നങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്ന് പൂർണിമ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ എനർജി കൺട്രോൾ ചെയ്യും. എനർജിയിൽ പല മാറ്റങ്ങളും വരാം, അപ്സ് ആൻഡ് ഡൗൺസ് വരാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എനർജിയെ കൺട്രോൾ ചെയ്യണം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തോ ഒരു ഇൻറ്റ്യൂഷൻ, അതായത് എന്തോ കുഴപ്പമുണ്ട്, എല്ലാം നല്ലതായിട്ടല്ല പോകുന്നത് എന്നൊക്കെ മനസ്സിൽ തോന്നും. നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പാർട്ട്ണറുടെ ലൈഫിലെല്ലാം നല്ല രീതിയിലാണോ നടക്കുന്നത്, അവർക്കൊരു കുഴപ്പവുമില്ലല്ലോ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതിനു വേണ്ടിയാണ് നിങ്ങൾ അവരെ സ്പൈ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും പ്രോബ്ലംസ് നേരിടുന്നുണ്ട് എങ്കിൽ അതിനൊരു ഒരു വഴി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടോ അല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ സപ്പോർട്ടോ എന്തോ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുക, അതിലൂടെ നിങ്ങൾക്ക് ആ പ്രോബ്ലത്തിനുള്ള വഴി കണ്ടുപിടിക്കാൻ സാധിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ റൊമാൻറ്റിക് എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ. കൂടാതെ കരിയറിൽ നിങ്ങൾ എന്തോ നല്ല കാര്യം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ ഉപയോഗിച്ച് എന്തോ ഒരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യം ഇന്നത്തെ ദിവസം കരിയറിൽ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾ എക്സാം വല്ലതും എഴുതിയിട്ടിരിക്കുന്നുണ്ടെങ്കിലോ ഇൻ്റർവ്യൂ നടത്തിയിട്ടിരിക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് റിസൾട്ട് പോസിറ്റീവായിട്ട് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. റിസൾട്ട് നിങ്ങളുടെ ഫേവറിലായിരിക്കും. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെറിയ രീതിയിൽ ആരോടോ വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ഇന്നത്തെ ദിവസം ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിരിക്കും. പക്ഷേ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് നിങ്ങളുടെ വാക്കുകൾ ഇഷ്ടപ്പെടത്തില്ല, അവർക്ക് ഹേർട്ടാകും. അത് ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോ ആരുമാവാം.
നിങ്ങൾ വളരെ ഈഗോയിലോ അല്ല എങ്കിൽ ദേഷ്യത്തിലോ ആയിരിക്കും അവരോട് ആ രീതിയിൽ സംസാരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങൾ ആർക്കോ ഇതുവരെ മാപ്പ് കൊടുത്തിട്ടില്ല. പക്ഷെ ആ മാപ്പ് കൊടുക്കാത്ത വ്യക്തി നിങ്ങളുടെ മുമ്പിൽ വന്ന് കരയുകയാണ് മാപ്പ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇന്നത്തെ ദിവസം മാപ്പ് കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ആ വ്യക്തിക്ക്. പക്ഷേ നിങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ആ വ്യക്തി ആ രീതിയിലാണ് നിങ്ങളെ ചതിച്ചത്. പക്ഷേ എന്ത് ചെയ്യാൻ, അവരിങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വന്ന് കരഞ്ഞ് മാപ്പ് പറയുമ്പോൾ പിന്നെ നിങ്ങളത് ഫൊർഗീവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ റൊമാൻറ്റിക് എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കയ്യിലൊരു പൂവും വച്ച് നിൽക്കുന്ന ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ സർപ്രൈസായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇവർ ചിലപ്പോൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ബൊക്കെയൊക്കെ ആയിട്ട്, അല്ല എങ്കിൽ നിങ്ങൾക്ക് സർപ്രൈസ് തരാൻ വേണ്ടി ഏതെങ്കിലും രീതിയിൽ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് സഡനായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു സിനിമയിൽ തന്നെ ഹീറോയിൻ്റെ അടുത്ത് ഹീറോ ഓടി ഒരു സർപ്രൈസായിട്ട് വരുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെയൊക്കെ ഉള്ള ഒരു യൂണിയൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കുറേ നാളുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വെയിറ്റിങ്ങിൻ്റെ ആ ഒരു ഫലമായിട്ട് ഇവർ ഇന്നത്തെ ദിവസം എന്തോ ഒരു സ്റ്റെപ്പ് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം ഇവർ ക്രിയേറ്റീവായിട്ട് എന്തോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്ക് എന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള ടാലൻ്റ് ഉണ്ട് എങ്കിൽ അതിൽ ഇന്ന് വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇല്ല എങ്കിൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ പെയിൻറ്റിങ് ചെയ്യുക. അതായത് ഇവർക്ക് ക്രിയേറ്റീവായിട്ട് എന്ത് ടാലൻ്റ് ഉണ്ടോ അത് ചെയ്യും ഫ്രീ ടൈമിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് കൂടാതെ ഇന്നത്തെ ദിവസം ഇവർ ഏതോ ഓൾഡർ ലേഡിയുമായിട്ട് വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ഓൾഡർ ലേഡി ചിലപ്പോൾ ഇവരുടെ വീട്ടിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ പുറത്തുള്ളവരായിരിക്കാം. ഇവർ ഇന്നത്തെ ദിവസം വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ ആരോടെങ്കിലും എന്ത് പറയുന്നുണ്ടെങ്കിലും ഒന്നും ഹൈഡാക്കത്തില്ല. ഇവരുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അതെല്ലാം തുറന്ന് പറയും, ഹൈഡാക്കി വെക്കത്തില്ല. ഇനി ഇവർ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവർക്ക് പറ്റുന്നില്ല ബാലൻസ് ഇരിക്കുവാനായിട്ട്. അപ്പോൾ ഇവർ തന്നെ ഇവരോട് ചോദിക്കുകയാണ്, ഞാൻ എത്ര ശ്രമിച്ചു ബാലൻസിലാവാൻ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എന്നെ തന്നെ സന്തോഷിപ്പിക്കാൻ ഞാൻ ഇനി എന്ത് ചെയ്യണം എന്ന് ഇവർ ഇവരോട് തന്നെ ചോദിക്കുകയാണ്. കാരണം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇവർ ഒട്ടും തന്നെ ഹാപ്പിയല്ല. അപ്പോൾ സ്വയം ഹാപ്പി ആവാൻ ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് ഇവർ ഇവരോട് തന്നെ ചോദിക്കുകയാണ്. ഇതുകൂടാതെ ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ലോങ് ടേം റിലേഷൻഷിപ്പിന് വേണ്ടി ഇവർ എന്തോ ഒരു സ്റ്റാൻഡ് ഇന്നത്തെ ദിവസം പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ എന്ത് തീരുമാനം എടുക്കുന്നെങ്കിലും അത് ലോങ് ടേൺ ആയിരിക്കണം, അല്ലാതെ പകുതി വെച്ച് അങ്ങനെ തീ എടുക്കാതെ അവസാനം വരെ ഉണ്ടാവുന്ന ഒരു തീരുമാനം എടുക്കണമെന്ന് ഇന്ന് ഇവർ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് കൂടാതെ ഇന്നത്തെ ദിവസം ആ ഒരു ഫുൾ മൂണിൻ്റെ ആ ഒരു എഫക്റ്റ് ഇവരുടെ എനർജിയിലുണ്ട്. കുറച്ച് നെഗറ്റീവായിട്ടാണ് എനർജി കാണാൻ സാധിക്കുന്നത്. അതായത് ഭയങ്കരമായിട്ട് സഫറിങ്, ടെൻഷൻ, ഗിൽറ്റ്, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഡയറക്ഷനിലോട്ട് പോകുന്ന ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത് ഫുൾ മൂണിൻ്റെ ആ ഒരു എഫക്റ്റ് കൊണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ ഈ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.